എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇത് ആ ഇന്ന് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് വൈകുന്നേരം, മിനിയാന്നായിരുന്നു, ജൂൺ മാസം പതിനാറാം തീയതി ആയിരുന്നു ട്രയൽ അലോട്ട്മെൻറ്റ് വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇന്ന് ജൂൺ മാസം പതിനെട്ടാം തീയതി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വിവരങ്ങൾ പുറത്തുവിടുമ്പോൾ അഡ്മിഷൻ സംബന്ധമായ വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഫീ, ശേഷം കോളേജ് ജോയിനിങ് എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ സംശയങ്ങൾക്കുമുള്ള മറുപടിയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കേരള യൂണിവേഴ്സിറ്റിയിലെ ഒരു ഡിഗ്രി പ്രവേശനം ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി ആയിരിക്കാം നിങ്ങൾ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നൊരു വാർത്തയാണ് നാളെ നാളെ അല്ല സോറി ഇന്ന് വൈകുന്നേരം പുറത്തു വരാൻ പോകുന്നത്. കേരള യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്ന് ജൂൺ മാസം പതിനെട്ടാം തീയതി പുറത്തു വരാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പുറത്തു വരുമ്പോൾ നിരവധി വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന പല സംശയങ്ങളാണ് യൂണിവേഴ്സിറ്റി ഫീ, അതുപോലെ തന്നെ കോളേജ് ജോയിനിങ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. കഴിഞ്ഞ വർഷത്തെ ഒരു പ്രൊസീജിയർ നമ്മൾ ഇതിലെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളത്, ആദ്യം യൂണിവേഴ്സിറ്റിയിൽ അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥി ഒരു മാൻഡറ്ററി ഫീ അടയ്ക്കണം. അത് നിങ്ങൾക്ക് ലഭിച്ച സീറ്റ്, അത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുന്ന കുട്ടികൾ മാത്രമേ ആ മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടതുള്ളൂ. ആ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചു, നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് നഷ്ടപ്പെടാതിരിക്കുന്നതിനും തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെ പരിഗണിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നിങ്ങൾ ആ ഫീ അടയ്ക്കുന്നത്. അഥവാ നിങ്ങൾ ആ ഫീ അടയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ, അലോട്ട്മെൻറ്റ് കിട്ടുന്ന കുട്ടികളുടെ കാര്യമാണ് പറഞ്ഞത്, നിങ്ങൾ ആ ഫീ അടയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് നഷ്ടമാകും എന്ന് മാത്രമല്ല, തുടർന്നുള്ള സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റുകളിലൊന്നും നിങ്ങളെ പരിഗണിക്കുക പോലുമില്ല. അത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് സീറ്റ് ലഭിക്കുന്നത്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ലഭിച്ചില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് സീറ്റ് ലഭിക്കുന്നതെങ്കിൽ അന്നേരവും നിങ്ങൾ എന്ത് ചെയ്യണം? മാൻഡറ്ററി ഫീ അടയ്ക്കണം. തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് ലഭിക്കുന്നതെങ്കിൽ അന്നേരം നിങ്ങൾ മാൻഡറ്ററി ഫീ അടയ്ക്കണം.
ഓക്കെ ആണല്ലോ, ആ കാര്യങ്ങളെല്ലാം ക്ലിയർ ആണല്ലോ. ഈ മാൻഡറ്ററി ഫീ എത്രയാണ് വരിക? കഴിഞ്ഞ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു വിദ്യാർത്ഥി അടയ്ക്കേണ്ടി വന്നത്. ഇത് ജനറൽ കാറ്റഗറിയിലെ വിദ്യാർത്ഥികളുടെ തുകയാണ്. എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികളുടെ തുക ഓർമ്മയില്ല. ബട്ട് ജനറൽ കാറ്റഗറിയിലെ വിദ്യാർത്ഥികൾക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഇവരെ അപേ അപേക്ഷിച്ച് ജനറൽ കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് തുകയിൽ കുറവുണ്ടാകുമെന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് എത്രയാണ് തുക അടയ്ക്കേണ്ടി വരിക എന്നുള്ളത് അലോട്ട്മെൻറ്റ് ലഭിച്ച ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ ലോഗിനിൽ, നിങ്ങളുടെ അപേക്ഷയുടെ ലോഗിനിൽ നിങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. ഇനി ഒന്നാം അലോട്ട്മെൻറ്റിന് ശേഷം കോളേജ് ജോയിനിങ് ചെയ്യണം. ഒന്നാം അലോട്ട്മെൻറ്റ് കിട്ടി, അപ്പോൾ കോളേജ് ജോയിനിങ്ങിനായിട്ട് ഞാൻ പോകണം. തീർച്ചയായും വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു സംശയം തന്നെയാണ്, ഒന്നാം അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുമോ എന്നുള്ളത്. ഇതിന് നമ്മളൊരു കഴിഞ്ഞ വർഷത്തെ പ്രൊസീജിയർ വെച്ച് നമ്മൾ ഉത്തരം പറയുവാണെങ്കിൽ, ഒന്നാം അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിച്ച സീറ്റ് ഫീസ് അടച്ച് കൺഫേം ചെയ്യണം. ഫീസ് അടച്ച്, ഞാൻ ഈ പറഞ്ഞ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ അടച്ച് നിങ്ങളുടെ സീറ്റ് കൺഫേം ചെയ്യണം പോകാത്ത രീതിയിൽ. ശേഷം നിങ്ങൾക്ക് ലഭിച്ച കോളേജിൽ നിങ്ങൾക്ക് ലഭിച്ച കോളേജിലും കോഴ്സിലും നിങ്ങൾ സംതൃപ്തരാണെങ്കിൽ, നിങ്ങൾക്ക് തൃപ്തി ഉണ്ടെങ്കിൽ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്ത് കളയണം. ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്ത് കളയണം, തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം. കാരണം ഞാനിപ്പോൾ പറയുന്ന ഉദാഹരണം എടുക്കുവാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി, നിങ്ങൾക്ക് അവിടെ പഠിക്കാൻ ഇഷ്ടമാണ്, കോളേജും ഇഷ്ടമുള്ളതാണ്, കോഴ്സും ഇഷ്ടമുള്ളതാണ്. പക്ഷേ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് റിമൂവ് ചെയ്തില്ല. അടുത്ത അലോട്ട്മെൻറ്റിൽ, രണ്ടാം അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീടൊരു മടങ്ങി വരവില്ല. അഞ്ചാം ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചൊരു വിദ്യാർത്ഥിക്ക് അഞ്ചാം ഓപ്ഷൻ ഇഷ്ടമാണ്, പക്ഷേ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ മറന്നുപോയി, ബാക്കിയുള്ള നാല് ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാൻ മറന്നുപോയി. ഇനി അടുത്ത അലോട്ട്മെൻറ്റിൽ നാലോ മൂന്നോ രണ്ടോ ഒന്നോ ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അഞ്ചാമത്തെ ഓപ്ഷനിലേക്ക് ഒരു മടങ്ങി വരവില്ല. രണ്ടാം അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് പുതിയൊരു ഓപ്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ പുതിയ കോളേജിലേക്ക് നിങ്ങൾ പ്രവേശനം പോകേണ്ടതായിട്ട് വരും. ഇനി അഥവാ നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചു, നിങ്ങൾക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കോളേജ്, ഒട്ടും ഇഷ്ടപ്പെടാത്ത കോഴ്സ്, നിങ്ങൾ തൃപ്തരല്ല എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം? ആയിരത്തി എണ്ണൂറ്റൻപത് രൂപ മാൻഡറ്ററി ഫീ അടയ്ക്കണം. ശേഷം ഹയർ ഓപ്ഷൻസ് നിലനിർത്തണം.
ഞാൻ ആദ്യം എടുത്ത ഉദാഹരണം തന്നെ ഒന്ന് മാറ്റാൻ പോവുകയാണ്. നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചു. നിങ്ങൾക്ക് ആ കോളേജും കോഴ്സും ഇഷ്ടമല്ല. പക്ഷേ നിങ്ങൾ ഫീസ് അടച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? അത് നിലനിർത്തണം. എന്നിട്ട് നിങ്ങൾ ബാക്കിയുള്ള നാല്, മൂന്ന്, രണ്ട്, ഒന്ന് ഓപ്ഷനുകൾ ക്യാൻസൽ ചെയ്യരുത്. കാരണം എന്താണ്? അടുത്ത അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻസ് പരിഗണിക്കണം. പരിഗണിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യരുത്. എന്നിട്ട് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കും. ശേഷം കോളേജിൽ പോയി ജോയിൻ ചെയ്യണം. എന്നാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഒരു ഓപ്ഷനും ലഭിച്ചില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് പ്രവേശനം ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്കവിടെ അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ കിട്ടുകയില്ല. യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കാനുള്ള ഓപ്ഷൻ ആയിരിക്കും കിട്ടുന്നത്. യൂണിവേഴ്സിറ്റി ഫീ അടച്ചതിന് ശേഷമാണ് അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കുക. എന്നിട്ട് വേണം നിങ്ങൾ കോളേജിൽ പോയിട്ട് ജോയിൻ ചെയ്യാൻ. ഇതായിരുന്നു കഴിഞ്ഞ വർഷത്തെ പ്രൊസീജിയർ. ഈ വർഷവും ഇങ്ങനെ തന്നെയായിരിക്കും. ഇനി ഇപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയുടെ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഇന്നലെ പുറത്തു വന്നു. ഇന്നും നാളെയും, സോറി, അല്ല, ഇന്നലെ ഇന്നും കോളേജ് ജോയിനിങ് ആണ്. ജൂൺ മാസം പതിനാറിന് പുറത്തു വന്നു. പതിനേഴ്, പതിനെട്ട് തീയതികളിൽ കോളേജ് ജോയിനിങ് ആണ്. അപ്പോൾ അതുപോലെ കേരള യൂണിവേഴ്സിറ്റിയും തീരുമാനം മാറ്റി ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം കോളേജ് ജോയിനിങ് ഉണ്ടെങ്കിൽ, കോളേജ് ജോയിനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ച ശേഷം ഒരു സർക്കുലറും അതിനോടൊപ്പം യൂണിവേഴ്സിറ്റി പുറത്തുവിടും. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികളും കിട്ടാത്ത വിദ്യാർത്ഥികളും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും അലോട്ട്മെൻറ്റ് വന്നതിന് ശേഷം. Kerala University first allotment result പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഉടൻ അറിയാനുള്ളൊരു പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Kerala University first allotment result publish എന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ പുതിയൊരു കാണുന്നത്. My name is Scaria, the founder of Scaria four the career. Thank for watching. Bye.